രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അടുക്കുമ്പോൾ സി എ എ വിജ്ഞാപനം പുറപ്പെടുവിച്ച് മൊത്തത്തിൽ ഒരു ധ്രുവീകരണത്തിന് ബി ജെ പി ശ്രമിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തുക എന്ന ലക്ഷ്യമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി എ എ നടപ്പാക്കുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനം മാസങ്ങൾക്ക് മുമ്പ് വന്നതിന് പിന്നിലും അത് പ്രാവർത്തികമാക്കിയതിനു പിന്നിലും. പക്ഷേ ഇന്നലെ പെട്ടെന്നുള്ള സി എ എ പ്രഖ്യാപനം സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ഇലക്ട്രൽ ബോണ്ടിലെ തിരിച്ചടി മറച്ചുവെക്കാനുള്ള കേന്ദ്രത്തിന്റെ വ്യഗ്രത കൂടിയാണെന്ന ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. ഇലക്ട്രൽ ബോണ്ടിൽ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ മടിച്ച എസ് ബി ഐയെ സുപ്രീം കോടതി നിലം തൊടിയിക്കാതെ വിമർശിക്കുകയും ഒരു ദിവസത്തിനുള്ളിൽ കോടതി മുമ്പാകെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച സംഭാവനയുടെ വിശദാംശങ്ങൾ സമർപ്പിക്കണമെന്ന് താക്കീത് ചെയ്യുകയും ചെയ്ത അവസരത്തിലാണ് സി എ എ പ്രഖ്യാപനം എത്തിയത്. ഇലക്ട്രൽ ബോണ്ടെന്ന മോദി സർക്കാർ കൊണ്ടുവന്ന കൊടുക്കുന്നവന്റെയും വാങ്ങുന്നവന്റെയും വിവരം വെളിപ്പെടുത്തേണ്ടെന്ന രീതിയിലുള്ള സംഭാവന സുപ്രീം കോടതി നടപ്പില്ലെന്ന് പറഞ്ഞപ്പോൾ ആടിയുലഞ്ഞത് ബി ജെ പി ആണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് ഈ വകയിൽ ബി ജെ പി അക്കൗണ്ടിലെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് കിട്ടിയതാവട്ടെ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി മാത്രവും. അപ്പോൾ കോടതി രേഖ ചോദിക്കുമ്പോൾ ഉറപ്പായും വിറച്ചത് ബി ജെ പി ആണ്. അതാണ് എസ് ബി ഐയോട് രേഖ കാണിക്കാൻ കോടതി പറഞ്ഞയുടൻ ശ്രദ്ധ തിരിക്കാൻ സി എ എ വിജ്ഞാപനം വന്നതിന് പിന്നിലും. സി എക്കെതിരെ രാജ്യമെമ്പാടും പ്രതിഷേധം ഉയർന്നപ്പോൾ എസ് ബി ഐയുടെ കയ്യിൽ നിന്ന് പുറത്തു വരാനിരിക്കുന്ന രേഖകളുടെ കാര്യം സ്വാഭാവികമായും പലരും മറന്നു. നമുക്ക് മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നത്തെ നേരിടുമ്പോൾ പ്രധാനപ്പെട്ട മറ്റൊന്ന് അരുകുവൽക്കരിക്കപ്പെടുന്നത് പോലെ വിഷയം സെക്കൻഡറിയാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. സി എ സംബന്ധിച്ച് സുരക്ഷയുടെ മാനദണ്ഡങ്ങളിലൂന്നി വലിയ വാചക കസർത്തും ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ സി എക്കെതിരെ രാജ്യമെമ്പാടും പ്രതിഷേധമുയരുന്നതിലെ കാര്യം അതിലെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തപ്പെടുന്നു എന്നതും രണ്ടാം തരം പൗരന്മാരാണെന്ന ചിന്ത ഉണ്ടാക്കുന്നു എന്നതുമാണ്. മതനിരപേക്ഷ രാജ്യത്ത് മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നു എന്നതാണ് മോദി സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പാസാക്കിയെടുത്ത പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉയർന്ന പ്രധാന വിമർശനം. ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലിലെ പുതിയ വ്യവസ്ഥകളെന്ന വിമർശനം ഉയരുമ്പോഴും അത് അംഗീകരിക്കാതെയാണ് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. മോദി അധികാരത്തിൽ വന്ന രണ്ടു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന ബിൽ ലോക്സഭ പാസാക്കിയെങ്കിലും രാജ്യസഭ കടന്നിരുന്നില്ല. പിന്നീട് പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിടുകയും വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തിന് ലോക്സഭ പാസാക്കുകയും ചെയ്തു. ലോക്സഭയിലെ രണ്ടാം മോദി സർക്കാരിന്റെ മൃഗീയ ഭൂരിപക്ഷം ലോക്സഭയിൽ കാര്യങ്ങൾ എളുപ്പമാക്കി. എൻ ഡി എക്കൊപ്പം നിന്ന നവീൻ പട്നായിക്കിന്റെ ബി ജെ ഡി അടക്കം പിന്തുണച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയിലും ബിൽ പാസായി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയതോടെ നിയമം വിജ്ഞാപനം കാത്തുകിടക്കുകയായിരുന്നു.
ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു സി എ എ. നിയമമായെങ്കിലും ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാതെ നീട്ടി നാലു വർഷത്തിനൊടുവിൽ തിരഞ്ഞെടുപ്പിന് മുമ്പിറക്കിയത് ധ്രുവീകരണം മാത്രം ലക്ഷ്യമിട്ടാണ്. മതം അടിസ്ഥാനമാക്കി പൗരത്വം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന വിമർശനം ഉയരുമ്പോൾ ആരുടെയും പൗരത്വം എടുത്തു കളയാനല്ലെന്ന് സർക്കാർ വാദം കൊണ്ട് മൂടാനുള്ള ശ്രമമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നവും പുൽവാമ ആക്രമണത്തിലെ തിരിച്ചടിയും കൊണ്ട് തിരഞ്ഞെടുപ്പ് പിടിച്ച ബി ജെ പി അതേ വൈകാരിക തന്ത്രമാണ് സി എയുടെ പേരിൽ ഇറക്കി നോക്കുന്നത്. മുസ്ലിങ്ങൾ ഒഴികെ എല്ലാവരെയും ഒരു കുടക്കീഴിലെന്ന രീതിയിൽ ഒരു ധ്രുവീകരണമാണ് ബി ജെ പി ലക്ഷ്യം വെച്ചത്. എന്നാൽ സി എ എ നടപ്പാക്കില്ലെന്ന് കേരളവും പശ്ചിമ ബംഗാളും തമിഴ്നാടുമടക്കം സംസ്ഥാന സർക്കാരുകൾ ശക്തമായി പ്രതികരിക്കുമ്പോൾ വിചാരിച്ച രീതിയിൽ തീരുമാനം ഏശിയില്ലെന്ന സംശയം ബി ജെ പിക്കുമുണ്ട്. പാർട്ടി ഭരിക്കുന്ന അസമിൽ ശക്തമായ പ്രതിഷേധം സി എ എക്കെതിരെ ഉയരുന്നതും ഗോത്രവർഗ മേഖലയിൽ സി എ എക്കെതിരെ വൻ ചലനമുണ്ടാകുന്നതും ബി ജെ പിയെ ആശങ്കയിലാക്കുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്തടക്കം പ്രതിഷേധം പുകയുമ്പോഴും സർവകലാശാലകളിലടക്കം യുവാക്കൾ പൗരത്വ ഭേദഗതിക്കെതിരെ ആഞ്ഞടിക്കാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കുറച്ചൊരങ്കലാപ്പ് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കുമുണ്ട്. അതിനിടയിൽ സി എക്കെതിരെ ഹർജികൾ സുപ്രീം കോടതിയിൽ കുമിഞ്ഞു കൂടുന്നുണ്ട്. കോൺഗ്രസും ഇടതു പാർട്ടികളും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളും ശക്തമായി സി എക്കെതിരെ രംഗത്ത് വരുമ്പോൾ ബി ജെ പിക്ക് അടിതെറ്റുമോ എന്ന ഭീതിയുമുണ്ട്. തങ്ങളുടെ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താൻ നടത്തിയ വിഭജന അജണ്ടയിൽ ഇന്ത്യ മുന്നണിക്ക് തിരഞ്ഞെടുപ്പിൽ വോട്ട് സമാഹരണത്തിന് കാരണമാകുമോ എന്ന ആശങ്കയും ബി ജെ പി ക്യാമ്പുകളിൽ ഉയരുന്നുണ്ട്. മുസ്ലിം വിരുദ്ധമെന്നാരോപിച്ച് രാജ്യമാകെ പ്രതിഷേധം കനക്കുമ്പോൾ ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളിൽ പ്രതിപക്ഷം ഒന്നിച്ചു നിൽക്കുന്നയിടത്ത് ന്യൂനപക്ഷ വോട്ടുകളുടെ സമീകരണമുണ്ടാകുമെന്ന ഭീതിയും ഈ പ്രതിഷേധ കൊടുങ്കാറ്റിൽ ബി ജെ പിയെ വിറപ്പിക്കുന്നുണ്ട്. സി എക്ക് പിന്നാലെ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുമെന്ന ഭീതി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം തങ്ങൾക്കെതിരായ വോട്ടാകുമോ എന്നും വിചാരിച്ച പോലുള്ള ധ്രുവീകരണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ തിരിയുമോ എന്ന പേടിയും ഇപ്പോൾ ബി ജെ പിക്കുണ്ട്. കാരണം തങ്ങൾ ഭരിക്കുന്ന അസമിലടക്കം ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്കപ്പുറം ഗോത്രവർഗ മേഖലയിൽ സി എ ഉണ്ടാക്കുന്ന എതിർപ്പാണ് ബി ജെ പിയെ ഇപ്പോൾ അലട്ടുന്നത്. കഴിഞ്ഞ ഹിന്ദി ഹൃദയഭൂമിയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തുണച്ചതിൽ പ്രധാനം ഗോത്രവർഗ മേഖലയിലെ വോട്ടാണെന്നിരിക്കെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും അസമിലും ആളിക്കത്തി തുടങ്ങുന്ന പ്രതിഷേധം മറ്റിടങ്ങളിലെ ഗോത്രവർഗ മേഖലയിലെ വോട്ടുകളെയും സ്വാധീനിക്കുമോ എന്ന പേടി ബി ജെ പിക്ക് ഉടലെടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലൊരു തീരുമാനം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് പാർട്ടിക്കുള്ളിൽ കനക്കുന്നത്. ഒപ്പം ഈ പ്രതിഷേധങ്ങൾക്കൊപ്പം കർഷക സമരവും പലയിടങ്ങളിലും പാർട്ടിയുടെ വിജയപ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്.